ഹായ്, ഞാൻ ആശ ബിനോജി. Aasha's Kitchen Corner-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് മുഖമൊക്കെ കാണിച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. ഒരു നട്ടിനെ പറ്റി പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ പേര് മക്കാഡമിയ നട്ടെന്നാണ്. ഇത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു നട്ടാണ്. അപ്പം ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല, വാങ്ങിച്ചിട്ടുമില്ല. നല്ല കോസ്റ്റ്ലി ആയതുകൊണ്ട് ഈയിടെ കടയിൽ ചെന്നപ്പം അതിൻ്റെ വില നന്നായി കുറഞ്ഞിരിക്കുന്നത് കണ്ടു. അപ്പം ഞാൻ 10 ദറത്തിൻ്റെത് വാങ്ങിച്ചു. ഇത് 10 ദറത്തിൻ്റെതാണ്. നല്ല നല്ല ഗുണങ്ങളുള്ള ഒരു നട്ടാണ് മക്കാഡമിയ നട്ടെന്ന് പറയുന്നത്. ഇവിടെ ലൂസായിട്ട് ഇപ്പോൾ കിട്ടാൻ തുടങ്ങിയത്. നേരത്തെ നമുക്ക് പാക്കറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിലേ കിട്ടത്തുള്ളായിരുന്നു. നേരത്തെ നോക്കുമ്പം ഒരു 30 ദറം 27 ദറം ഒക്കെ ആയിരുന്നു ഇത്രയും നട്ടിന് കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷെ ഇപ്പം അത് നമുക്കത് 10 ദറത്തിന് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് പൊട്ടിക്കുന്നത് ഒരു കീ വെച്ചിട്ടാണ്, അല്ലാതെ നമുക്കൊന്നും പൊട്ടിക്കാൻ പറ്റത്തില്ല. ഇതിനകത്ത് അവർ കീയും തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് കീയും ഉണ്ട്. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് നട്ട്. ഇതിനൊരു ഇവിടെ ഇതിൽ ഇങ്ങനെ ഒരു ഹോളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് പറ്റത്തില്ല. ഭയങ്കര ഹാർഡായിട്ടുള്ള ഷെല്ലാണ്, ഇത് പൊട്ടത്തില്ല അങ്ങനെ. അതിൻ്റെ കീ ഇതിലുണ്ട്. അപ്പം നമുക്കൊരു നട്ടെടുത്തിട്ട് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇതിനകത്ത് ആ സീഡ് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെങ്കിൽ നമുക്കത് എടുക്കാൻ പറ്റത്തില്ല. നമുക്കിത് വെച്ചിട്ട് പൊട്ടിച്ച് നോക്കാം. ഇത് വെച്ചിട്ട് നമ്മൾ ചാവിയിട്ട് തിരിക്കുന്ന പോലെ തന്നെ നമുക്ക് തിരിക്കണം. ഭയങ്കര ഹാർഡാണ്. ഇതാണ് നട്ട്. ഒരു എന്താ പറയുക, ബട്ടറൊക്കെ ഒന്ന് കട്ടിയായിട്ടിരിക്കുന്ന ഒരു പോലെയാണ് എനിക്ക് തോന്നിയത്. എന്താ മണമൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല. ഒരു നല്ല സ്മെല്ലുണ്ട് ഇതിന്. ഇതിൻ്റെ ഷെല്ലെന്ന് പറയുന്നത് ഇത്രയും ഹാർഡാണ്, ഇത്രയും ഹാർഡാണ്. നമ്മുടെ കോക്കനട്ട് ഷെല്ലിൻ്റെ ആ ഒരു ഹാർഡ്നെസ് ഇതിനുണ്ട്. ഞാൻ ഒരെണ്ണം കൂടെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല ഹാർഡായി. കണ്ടോ? നമുക്ക് അതുപോലെ തന്നെ പൊങ്ങൊക്കെ എടുക്കത്തില്ലേ, തേങ്ങയ്ക്കകത്തെ പൊങ്ങൊക്കെ എടുക്കുന്ന പോലെ ആ ഒരു ഷേപ്പാണ് ഇതിന് കിട്ടിയേക്കുന്നത്. അതിൻ്റെ ഒരു പോയിന്റ് വെച്ചിങ്ങനെ പൊട്ടിച്ചാൽ മാത്രമേ ഇത് പൊട്ടത്തുള്ളൂ. ഇതാ ഇത് കണ്ടോ, ഞാനൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. ചെറിയൊരു സ്വീറ്റാണ്. ഈ ബ്രെഡൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു സ്വീറ്റോ ബിസ്ക്കറ്റോ ഏതെല്ലാം അങ്ങനെ ബട്ടർ കുക്കീസ് കഴിക്കുന്ന ഒരു ടേസ്റ്റോ ഒക്കെ എനിക്ക് വരുന്നത്. വേറെ ഒരു നട്ടിൻ്റെയും ടേസ്റ്റ് അല്ലേ ഇത് വരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് ആക്ച്വലി ഇതിന്. അപ്പം അതിനൊത്തിരി ഗുണങ്ങളുള്ള നട്ടാണ് മക്കാഡമിയ എന്ന് പറയുന്നത്. കൊളസ്ട്രോൾ ഫ്രീ ആണ്, വെയിറ്റ് ലോസ് ആണ്, നമുക്ക് ക്യാൻസറിനെ ഇത് കഴിച്ച് ക്യാൻസറിനെ ചെറുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ കുറേ ഗുണങ്ങൾ നമുക്ക് നമ്മുടെ ബ്ലഡ് കൺട്രോൾ ചെയ്യുന്ന എല്ലാം കൺട്രോൾഡ് ഒരു നട്ടാണ്. അപ്പോൾ ഇത് പറ്റാവുന്നവരൊക്കെ വാങ്ങിച്ചു കഴിക്കുക. നമുക്ക് ഷുഗറൊക്കെ ആണെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു നട്ടാണ്. ഫ്രൂട്ടെന്ന വായി വരുന്നത് നട്ടാണ്. അപ്പം പറ്റുന്നവരൊക്കെ വാങ്ങിച്ച് കഴിക്കുക. ഞാനിത് ഒത്തിരി ഒരുപാട് കാലമായി ഞാനിത് വാങ്ങിക്കണമെന്ന് വെച്ച് ഞാനിങ്ങനെ കടകളിൽ ചെല്ലുമ്പോൾ നമുക്ക് ആ വില കണ്ട് നമ്മളങ്ങ് മാറി നിൽക്കും. നമ്മുടെ ആവശ്യങ്ങളെല്ലാം കഴിയുമ്പോൾ നമുക്കത് വേണ്ടെന്ന് വെച്ച് പോരുകയാണ് സാധാരണ ചെയ്യുക. പക്ഷേ ഇതിൻ്റെ വില കുറഞ്ഞുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റാവുന്നവരൊക്കെ ഇവിടെ ഉള്ളവർക്കൊക്കെ ഇത് വാങ്ങിച്ച് അത് ടേസ്റ്റ് ചെയ്യുക. മക്കാഡമിയ നട്ട് നല്ല ഗുണമുള്ളതാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.